വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ മത്സ്യഫെഡ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മുനമ്പം സന്തോഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ക്ഷേമനിധി വിഹിതം അന്യായമായി വർദ്ധിപ്പിച്ചതിനെതിരെയും പെരിയാറിലുണ്ടായ രാസമാലിന്യ മത്സ്യക്കുരുതിയിൽ നഷ്ടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യകർഷകർക്കും നഷ്ടപരിഹാരം നൽകാത്തതിലും ചെമ്മീൻ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടാത്തതിലും പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ മത്സ്യഫെഡ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
ആ മണ്ണെണ്ണ പെർമിറ്റ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവർ അനുവദിക്ക അനുഭവിക്ക അനുവദിക്കുന്നില്ല. മണ്ണെണ്ണ പെർമിറ്റ് വെട്ടിക്കുറച്ചു എന്ന് മാത്രമല്ല, മണ്ണെണ്ണയുടെ വില ഭീമമായി വർദ്ധിപ്പിച്ചു. നിങ്ങൾക്കറിയാം, ഇവിടെ നൂറ്റി നൂറ്റി ഇരുപത് രൂപയും നൂറ്റി മുപ്പത് രൂപയും കൊടുത്ത് മണ്ണെണ്ണ വാങ്ങുമ്പോൾ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ മുപ്പത്തിയഞ്ച് രൂപയും നാൽപ്പത് രൂപയും കൊടുത്താണ് ഒരു ലിറ്റർ മണ്ണെണ്ണ വാങ്ങുന്നത്. അതുകൊണ്ട് മണ്ണെണ്ണ പെർമിറ്റ് മത്സ്യത്തൊഴിലാളികൾക്ക് അനുവദിച്ചിരുന്ന ഇന്നലകളിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് ശ്രീ കെ കരുണാകരന്റെ കാലഘട്ടത്തിലൊക്കെ നൽകിയിരുന്ന ആ മണ്ണെണ്ണ പെർമിറ്റ് പുനഃസ്ഥാപിക്കണം എന്ന് നമ്മൾ.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് മാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president A C Clarence, Paravur Congress മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, പറവൂർ നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, മാട്ടുമ്മൽ വാസുദേവൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ vice president Prajith Lal, general secretary Pudavakkad Sreedharan, Prashant Ambujakshan, K A Kannan, west cooperative bank president Jose Maliyekkal, Dalit Congress Ezhikkara മണ്ഡലം പ്രസിഡന്റ് എം കെ രവി, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കാർത്തികേയൻ, സന്തോഷ് പുത്തൻവേലിക്കര, ഗോപു കെടാമംഗലം, ബിജു കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു.